പ്രിയപ്പെട്ടവരെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് വാഹനമുള്ള എല്ലാ വ്യക്തികളും അറിഞ്ഞിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഈ അടുത്തിടെ മോട്ടോർ വാഹന വകുപ്പിൽ നിന്നുള്ള ഒരു അറിയിപ്പ് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും. മോട്ടോർ വാഹന വകുപ്പിൽ നിന്നുള്ള സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാകാൻ വേണ്ടിയിട്ട് വാഹന ഉടമകൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത തങ്ങളുടെ മൊബൈൽ നമ്പർ പരിവാഹനിൽ ഉൾപ്പെടുത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 2024 ഫെബ്രുവരി 29-ന് മുമ്പ് ഈ മൊബൈൽ നമ്പർ അപ്ഡേഷൻ നമ്മൾ പൂർത്തീകരിച്ചിരിക്കണം. നമ്മുടെ സംസ്ഥാനത്ത് ഏതാണ്ട് 60% വാഹനരേഖകളിലും അതിൻ്റെ ഉടമയുടെ യഥാർത്ഥ മൊബൈൽ നമ്പർ അല്ല രേഖപ്പെടുത്തിയിരിക്കുന്നുള്ളതാണ് വസ്തുത. അതുമൂലം അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ആ വാഹന ഉടമകൾ തന്നെയാണ്. കാരണം നിങ്ങളുടെ വാഹനം ഏതെങ്കിലും രീതിയിലുള്ള നിയമലംഘനം നടത്തുകയോ അതിനെ തുടർന്നുള്ളാവുന്ന പിഴ ചുമത്തലൊക്കെ നമുക്ക് യഥാസമയം അറിയാൻ സാധിക്കാതെ വരുന്നത് മൂലം ഈ വാഹന ഉടമകൾക്ക് ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരം എന്നവണ്ണമാണ് വാഹന ഉടമകൾ തങ്ങളുടെ ആധാർ അധിഷ്ഠിത മൊബൈൽ നമ്പർ പരിവാഹനിൽ ഉൾപ്പെടുത്താനായിട്ട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. സ്വന്തമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരുവാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ ടോപ്പിക്ക് ഉപകാരപ്പെടുമെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക്. മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാനായിട്ട് ഏതെങ്കിലും ബ്രൗസറിൽ നിന്ന് പരിവാഹൻ എന്ന് ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും parivahan.gov.in എന്ന് പറഞ്ഞിട്ടുള്ള പരിവാഹൻ്റെ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റ് കാണാൻ സാധിക്കും. അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ആയി വരുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുക. അവിടെ ഓൺലൈൻ സർവീസസ് എന്ന് പറഞ്ഞ ഓപ്ഷനകത്ത് ഫസ്റ്റ് ഓപ്ഷനായിട്ടുള്ള വെഹിക്കിൾ റിലേറ്റഡ് സർവീസ് ആണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഓപ്പൺ ആയി വരുന്ന അടുത്ത പേജിൽ സെലക്ട് സ്റ്റേറ്റ് നെയിം ആണ്. ഡ്രോപ്പ് ഡൗൺ ആരോ കാണാം. അത് ക്ലിക്ക് ചെയ്ത് അവിടെ നിന്ന് നമ്മുടെ സ്റ്റേറ്റ് ആയിട്ടുള്ള കേരള സെലക്ട് ചെയ്യുക. അടുത്ത പേജിൽ RTO office select ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സെലക്ട് RTO, ആ ഡ്രോപ്പ് ഡൗൺ ആരോ ക്ലിക്ക് ചെയ്ത് അവിടെ നിന്ന് നമ്മുടെ RTO office ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഗ്രി ചെയ്യാനായിട്ട് ആ ബോക്സ് ടിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോകും. തുടർന്ന് അവിടെ ഓപ്പൺ ആയി വരുന്നത് നമ്മൾ ഏതെങ്കിലും ഈ സേവനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ചൊക്കെയുള്ള ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ അവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചു നോക്കി മനസ്സിലാക്കേണ്ടവർക്ക് അത് വായിച്ചു നോക്കി മനസ്സിലാക്കാം. അവിടെ നമുക്കൊരു പ്രൊസീഡ് കാണാം. ആ പ്രൊസീഡ് ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. തുടർന്ന് ഓൺലൈൻ സർവീസസിൻ്റെ ആ പേജിലേക്കാണ്. ഓൺലൈനായിട്ട് ചെയ്യാൻ സാധിക്കുന്ന നിരവധി സർവീസിൻ്റെ ലിസ്റ്റുകൾ കാണാം. അത് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ mobile number update Aadhaar based option കാണാം. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവാം. അവിടെ ഈ മൊബൈൽ നമ്പർ ഫെസിലിറ്റി അവൈലബിൾ ആയിട്ടുള്ള സ്റ്റേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. Do you want proceed എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് യെസ് അടിച്ച് മുന്നോട്ട് പോവുക. തുടർന്ന് ഓപ്പണായി വരുന്ന പേജിൽ നമ്മുടെ വാഹനത്തെ സംബന്ധിക്കുന്ന ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. ഇവിടെ വെഹിക്കിൾ രജിസ്ട്രേഷൻ നമ്പർ എന്റർ ചെയ്യണം, chassis number, engine number, registration date, രജിസ്ട്രേഷൻ്റെ validity date, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മളവിടെ കറക്റ്റായിട്ട് എന്റർ ചെയ്ത് കൊടുക്കണം. അത് കാര്യങ്ങളെല്ലാം RC ബുക്കിൽ കാണാം. അവിടെ നോക്കി തെറ്റാതെ എന്റർ ചെയ്തതിന് ശേഷം ഷോ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് അവിടെ ഒരു 3 കോളം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് RC ഓണറിൻ്റെ ആധാർ നമ്പർ, ആധാറിലുള്ള പോലുള്ള നെയിം, ആധാറുമായിട്ട് ലിങ്ക് ആയിരിക്കുന്ന മൊബൈൽ നമ്പർ, ഇത്രയും കാര്യങ്ങൾ നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. അത് കറക്റ്റായി എന്റർ ചെയ്തതിന് ശേഷം അവിടെ I agree എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോക്സ് കാണാം. ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക.
കാണാം എക്സിസ്റ്റിംഗ് മൊബൈൽ നമ്പർ ഇൻ വാഹൻ. പരിവാഹനിൽ രജിസ്റ്റർ ആയിരിക്കുന്ന നിലവിലത്തെ മൊബൈൽ നമ്പർ അവിടെ കാണാം. ഓണറിന്റെ നെയിമും നമുക്കവിടെ കാണാം. അവിടെ കൊടുത്തിരിക്കുന്ന ഓണറിന്റെ ശരിയായ മൊബൈൽ നമ്പർ അല്ലെന്നുണ്ടെങ്കിൽ നമുക്കവിടെ അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ആകുന്നതാണ്. ഇപ്പോൾ അവിടെ കാണാം mobile number has been updated successfully. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാവുന്ന കാര്യമാണ്. അപ്ഡേറ്റ് ചെയ്യേണ്ടവർക്ക് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.